ഇന്ത്യയിലെ ഏറ്റവും വലിയ എസ് യു വി നിർമ്മാതാക്കളായ മഹീന്ദ്ര ലേറ്റസ്റ്റായി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന മോഡലാണ് മഹീന്ദ്ര താർ റോക്സ്. ലോഞ്ചിന് മുമ്പായി താർ റോക്സിന്റെ മൂന്ന് ടീസറുകളും കഴിഞ്ഞ ദിവസം ഫ്രണ്ട് ഡിസൈനും മഹീന്ദ്ര റിവീൽ ചെയ്തിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് മഹീന്ദ്ര താർ റോക്സിന്റെ ഒഫീഷ്യൽ ലോഞ്ച്. മികച്ച പെർഫോമൻസും എഫിഷ്യൻസിയും പ്രൊവൈഡ് ചെയ്യുന്ന മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഫോർ ജി പ്ലാറ്റ്ഫോമിലാണ് താർ റോക്സ് നിർമ്മിച്ചിരിക്കുന്നത്. Multi link rear suspension system with frequency dependent damping ടെക്നോളജിയാണ് താർ റോക്സിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. താർ റോക്സിലുള്ള independent double wishbone setup off road കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു. ഓഫ് റോഡിങ്ങിന്റെ കാര്യത്തിലും ത്രീ ഡോർ താറിനെ വെല്ലുന്ന തരത്തിലുള്ള ഓഫ് റോഡിംഗ് ഫീച്ചേഴ്സാണ് മഹീന്ദ്ര താർ റോക്സിന് നൽകിയിട്ടുള്ളത്. Electronic locking differential, snow, sand, mud എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും നൽകിയിരിക്കുന്നു. സ്കോർപിയോ എന്നിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ താർ റോക്സിൽ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മെക്കാനിക്കൽ ഫോർ ഇൻറ്റു ഫോർ ലിവറാണ് നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന പുതിയ ഫീച്ചർ കൂടി നൽകിയിട്ടുണ്ട്. ഈ ഫീച്ചർ ഉള്ളതുകൊണ്ട് ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ തന്നെ വാഹനത്തിന് സ്പീഡ് മുപ്പത് കിലോമീറ്റർ പെർ അവറിന് താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു. ത്രീ ഡോർ താറിനേക്കാളും മുന്നൂറ് മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താർ റോക്സിന്. മഹീന്ദ്ര താർ റോക്സ് ഡയറക്റ്റായി കോമ്പീറ്റ് ചെയ്യുന്നത് ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താർ rocks ലഭിക്കും. സർക്കുലർ ഷേപ്ഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റിനുള്ളിൽ C shaped L E D D R L നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ overall front design three door താറിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള എസ് യു വി ക്യാരക്ടറാണ് താർ റോക്സിന്. പതിനെട്ട് inch new dual tone diamond cut alloy വീലുകൾ, black finished front door handle, body coloured ആയിട്ടുള്ള റിയർ ഡോർ ഹാൻഡിൽ എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. താർ റോക്സിന്റെ ടീസറിൽ ഹൈലൈറ്റ് ചെയ്തിരുന്ന ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. ലോവർ വേരിയന്റുകളിൽ സിംഗിൾ പെയിൻ സൺറൂഫും ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫും മഹീന്ദ്ര നൽകിയിരിക്കുന്നു. Ten point two five inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററുടെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നു. താർ റോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച ten point two five inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും responsive ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനിലുള്ള സീറ്റുകൾ താർ റോക്സിൽ നൽകിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, ഹർമൻ കാർഡന്റെ സൗണ്ട് സിസ്റ്റം എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. എൽ ഇ ഡി ടെയിൽ ലാമ്പും വളരെ റഗഡായിട്ടുള്ള റിയർ ബമ്പറും നൽകിയിരിക്കുന്നു. Touch screen infotainment system, digital instrument cluster, automatic climate control, ventilated സീറ്റുകൾ, keyless entry, push button start, three sixty degree camera എന്നിവയും നൽകിയിട്ടുണ്ട്. മഹീന്ദ്ര താർ റോക്സിൽ സേഫ്റ്റിയുടെ ഭാഗമായി multiple air bag, front and rear parking sensor, electronic stability control, A B S, E B D, level two ADAS എന്നിവയും നൽകിയിരിക്കുന്നു. Two litre turbo petrol engine lower വേരിയന്റുകളിൽ നൂറ്റി അറുപത് എച്ച് പി മുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്കും ഹയർ വേരിയന്റുകളിൽ നൂറ്റി എഴുപത്തിയഞ്ച് എച്ച് പി മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു.
mHawk two point two litre diesel engine lower വേരിയന്റുകളിൽ നൂറ്റി അൻപത് എച്ച് പി മുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ഹയർ വേരിയന്റുകളിൽ നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കും പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നു. Six speed manual transmission, six speed torque converter type automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷൻ ആയിരിക്കും മഹീന്ദ്ര താർ റോക്സിനുണ്ടാകുക. ബേസ് വേരിയന്റിൽ റിയർ വീൽ ഡ്രൈവ് ഓപ്ഷനും മിഡ് ടു ടോപ്പ് വേരിയന്റുകളിൽ ഫോർ ഇൻറ്റു ഫോർ ഓപ്ഷനും ലഭ്യമാണ്. ഇലക്ട്രോണിക്കലി ലോക്കിംഗ് ഡിഫറൻഷ്യൽ എന്ന ഫീച്ചർ ഹയർ വേരിയന്റുകളിൽ മാത്രമാണുള്ളത്. മഹീന്ദ്ര താർ റോക്സ് പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് മാരുതി സുസുക്കി ജിംനി, ഫോഴ്സ് ഗൂർഖ എന്നീ മോഡലുകളുമായിട്ടാണ്. ജിംനിയുടെ വിൽപ്പന കുറഞ്ഞതോടുകൂടി ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം കുറച്ചാണ് മാരുതി ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ജിംനിയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ മുതലാണ്. ഫോഴ്സ് ഗൂർഖയുടെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പതിനെട്ട് ലക്ഷം രൂപയിലാണ്. ഈ രണ്ട് മോഡലുകളുമായി കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും മഹീന്ദ്ര താർ റോക്സിന്റെ വിലയും.